അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അഡീനിയം പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണല്ലോ അഡീനിയം. അപ്പോൾ ഈ ഒരു മാസം ഏപ്രിൽ മാസത്തിൽ നന്നായിട്ട് പൂക്കൾ തരുന്നൊരു സമയമാണ്. വർഷം മുഴുവൻ പൂവിടുന്നതും ചൂട് കാലാവസ്ഥയിൽ നന്നായി വളർത്തുന്നതും പറ്റുന്നൊരു ചെടിയാണ് അഡീനിയം. വെള്ളവും പരിചരണവും കുറവും മതി. ബോൺസായി ആയിട്ട് വളർത്താവുന്ന നല്ലൊരു ചെടിയാണ് നമ്മുടെ അഡീനിയം ചെടി. നമുക്ക് ഈ അഡീനിയം പ്ലാന്റ് രണ്ട് രീതിയിൽ രണ്ട് മൂന്ന് രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. വിത്ത് മുളപ്പിച്ചും അതുപോലെ തണ്ട് വെട്ടിയെടുത്ത് മറ്റൊരു തൈയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ നമുക്ക് പുതിയ ചെടികൾ വളർത്താവുന്നതാണ്. മണൽ സാധ്യമുള്ള മണ്ണിലോ ചകിരിച്ചോറിലോ ഒക്കെ നമുക്ക് വളർത്താം. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങിയാണ് വളം. ചെറിയ നനവോടുകൂടി നമുക്ക് നനച്ച് ചെടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഗ്രാഫ്റ്റ് ചെയ്താൽ പത്ത് ദിവസത്തിനകം മുളയും വരും. രണ്ടോ മൂന്നോ മാസത്തിനിടെ പൂവിടും. മഴയിൽ പൂവിടുന്നത് കുറയും. മൂന്നോ നാലോ മണിക്കൂർ വെയിലും ചൂടും കിട്ടുന്നിടത്ത് വളർത്തിയാൽ സമൃദ്ധമായിട്ട് പൂവിടും. എന്നാലും നമ്മുടെ ദിവസത്തെ ഒരു ദിവസത്തെ ഫുൾ വെയിൽ കിട്ടിയാലും നമ്മുടെ അഡീനിയം നന്നായിട്ട് പൂക്കും കേട്ടോ. പിന്നെ അതിന് മുന്നേ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് നല്ല ഭംഗിയിലുള്ള ഡെൻഡ്രോബിയം ഓർക്കിഡ്സും അതുപോലെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഫെനലോപ്സിസ്, മുക്കാറയൊക്കെ ഇഷ്ടംപോലെ കളക്ഷനും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓർക്കിഡ്സ് പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർ ഈ നമ്പർ വയ്ക്കാം, ഇതിനകത്ത് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് നമ്മൾ ഏപ്രിൽ മാസത്തിൽ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ ചെടിയിലൊക്കെ കളയൊക്കെ വന്നിട്ടുണ്ടോ. ഇത് കളയല്ല കേട്ടോ, ഇത് ശരിക്കും നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ ചോടെന്ന് പറയുന്നത് നല്ല രീതിയിൽ വൃത്തിയായിട്ടിരിക്കണം. പക്ഷെ നമ്മുടെ പോട്ടിൽ മൊത്തം ഇതുപോലെ പത്ത് മണി ചെടികളാണ്. അതുകൊണ്ട് ഞാനൊന്നും പറിച്ചു കളഞ്ഞിട്ടില്ല. പിന്നെ ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കമ്പ് മുറിച്ച് നട്ടതാണ് കേട്ടോ. കമ്പ് മുറിച്ച് നടുന്ന വീഡിയോയും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് കമ്പ് മുറിച്ച് നട്ടിട്ട് ഇതുപോലെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു വളമാണെന്ന് കാണിക്കണത്. അതായത് ഈ ഒരു സമയത്ത് നന്നായിട്ട് പൂവിടാൻ വേണ്ടിയിട്ടും ഈ പൂക്കളിന് ഇതുപോലെ നല്ല ബ്രൈറ്റ് കളറോടുകൂടി നിൽക്കാനും ചെറിയ കമ്പിലൊക്കെ ഇതുപോലെ മുറിച്ച കമ്പിലൊക്കെ നന്നായിട്ട് പൂക്കൾ തരാൻ പറ്റുന്ന നല്ലൊരു വളം. അത് നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ വളമാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പൂക്കളുണ്ടാകുന്ന സമയമാണ്. നമ്മൾ ഈ ഏകദേശം ഒരു ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി മുതൽ നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നല്ല പൂക്കൾ തരുന്ന ഒരു സമയമാണ്. ഇനിയിപ്പോൾ ഒരു മെയ് ജൂണൊക്കെ ആകുമ്പോൾ മഴ തുടങ്ങും. ആ സമയമാകുമ്പോൾ നമ്മുടെ പൂക്കളൊക്കെ കുറച്ച് കുറയും. ആ സമയത്ത് പരമാവധി നിങ്ങൾ ചെടിച്ചട്ടിയിലുള്ള ചെടിയാണെങ്കിൽ നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കേണ്ടതാണ് കേട്ടോ. തണുപ്പ് മഴ കൂടുതലടിക്കുമ്പോൾ ചെടി ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂക്കളൊക്കെ പെട്ടെന്ന് കൊഴിയാതിരിക്കുക. പിന്നെ ചിലവർക്ക് പറയുന്നുണ്ട് പൂക്കളെല്ലാം അങ്ങനെ കൊഴിഞ്ഞു പോകുന്നു, മുട്ടുകൾ കരിഞ്ഞു പോകുന്നു എന്ന്. പിന്നെ അതുപോലെ കോഡെക്സിന് വലുപ്പമില്ല. അപ്പോൾ ഇതിന് പറ്റുന്ന ഒരു നല്ലൊരു വളമാണ് കേട്ടോ. നമ്മുടെ ഇതുപോലെ നമ്മുടെ കോഡെക്സൊക്കെ നല്ല വലിപ്പത്തിലിരിക്കാനും നന്നായിട്ട് പൂക്കൾ തരാനും പെട്ടെന്ന് മുട്ടുകളും വിരിയാനും പൂക്കൾ നല്ല ബ്രൈറ്റ് ആവാനും പറ്റുന്ന നല്ല വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വളമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ മുട്ടത്തോണ്ടാണ്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്നതാണ് മുട്ട.
ഈ മുട്ടത്തൊണ്ട് എടുക്കുക, നന്നായിട്ട് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് പഴത്തിൻ്റെ തോല് ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത്തപ്പഴത്തിൻ്റെ തോലോ അല്ലെങ്കിൽ റോബസ്റ്റ പഴത്തിൻ്റെ എന്തായാലും കുഴപ്പമില്ല. ഇത് നന്നായിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കണം. എന്നിട്ട് നന്നായിട്ട് പൊടിച്ച് നല്ല ബ്രൗൺ കളറിൽ നമുക്ക് കിട്ടണം. അതിനുശേഷം നമ്മുടെ മുട്ടയുടെ പൊടിയും ആ ഒരു ഷെൽ പൗഡറും ഈ ബനാന പീലിൻ്റെ പൗഡറും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ലിക്വിഡ് ലിക്വിഡായിട്ടും കൊടുക്കാം, ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ടും കൊടുക്കാം, ഇതുപോലെ പൗഡർ ഫോമിലും കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കോഡക്സിൻ്റെ അവിടെ നിന്ന് നീക്കിയിട്ട് നന്നായിട്ട് ഇളക്കുക. അതായത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കോഡക്സ് നീക്കി കുറച്ച് വേരിൻ്റെ അവിടെ നിന്ന് നീക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. ഒരു ചട്ടിക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എന്നുള്ള രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് നനച്ചു കൊടുക്കണം. ചെടി നന്നായിട്ട് നനച്ചു കൊടുക്കുക. അതിനുശേഷം ചെടിയുടെ കോഡക്സിൽ മുട്ടാതെ വേണം നമ്മുടെ ഈ വളങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ കോഡക്സിന് നല്ല വലിപ്പം വെക്കുകയും ഈ പൂക്കളുടെ കൊഴിച്ചിൽ കുറയുകയും കുഞ്ഞു കുഞ്ഞു മുട്ടുകൾ കരിയുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. അപ്പോൾ ഇത് നമുക്ക് ലിക്വിഡായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് മുട്ടുകൾ വരുന്നില്ലെങ്കിൽ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെടിയുടെ കമ്പുകളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതെല്ലാം പൗഡർ ഫോമിലിട്ടാലും നല്ലതാണ്, നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നനയ്ക്കുന്ന സമയത്ത് ഓവറായിട്ട് ചെടിയുടെ മീതേക്ക് വെള്ളം കെട്ടിക്കിടക്കുന്ന രീതിയിൽ കൊടുക്കരുത്. ആവശ്യത്തിന് മാത്രം ഇങ്ങനത്തെ ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പൂക്കൾ ഉണ്ടാവുന്ന സമയത്താണ് നമ്മൾ ഇതുപോലത്തെ വളങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത്. പൂ ഉണ്ടാകുന്ന സമയത്ത് ഒരിക്കലും കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കരുത്, ഓർഗാനിക് ഫെർട്ടിലൈസർ തന്നെ കൊടുക്കുക. പൂക്കൾ കൊഴിഞ്ഞ് പോവുക, പൂമൊട്ടുകൾ കൊഴിയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ ഈ ഒരു വളം നല്ലതാണ്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് കൊടുക്കാം. ഒന്ന് ലിക്വിഡായിട്ടും കൊടുക്കാം, പൗഡർ ഫോമിലും കൊടുക്കാം കേട്ടോ. പിന്നെ വർഷത്തിൽ രണ്ട് തവണ നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് കമ്പുകളൊക്കെ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അത് മഴയില്ലാത്ത സമയം നോക്കി വേണം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല കാലാവസ്ഥയിൽ ഒരു ആറ് മാസം ഇടവിട്ടെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. രണ്ട് പ്രാവശ്യമാണ്, വർഷത്തിൽ രണ്ട് തവണയാണ് നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത്. അത് ആറുമാസം ഇടവിട്ടിട്ട് നമുക്ക് പ്രൂൺ ചെയ്യാം കേട്ടോ. പിന്നെ പ്രൂൺ ചെയ്ത കമ്പുകൾ നട്ടാൽ പെട്ടെന്ന് പിടിക്കും. ഇപ്പം ഞാൻ കുറച്ച് മുന്നേ കാണിച്ച കമ്പുകളെല്ലാം പ്രൂൺ ചെയ്തിട്ട് നട്ട കമ്പുകളാണ്. വളരെ എളുപ്പത്തിൽ പിടിപ്പിക്കാനും പറ്റും. പ്രൂൺ ചെയ്തതിന് ശേഷം ചെടിക്ക് വളം കൊടുക്കണം. അപ്പോൾ പ്രൂൺ ചെയ്തതിന് ഞാൻ ഫസ്റ്റ് കൊടുക്കുന്ന വളങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ഇതെല്ലാം കൂടി ചെടിക്ക് ചേർത്തിട്ട് കൊടുത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ നമുക്ക് ചെടിക്ക് പൂക്കൾ തരും. അപ്പോൾ പ്രൂൺ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ പലരും പറയാറുണ്ട് ചെടികൾ ഇലകൾ മാത്രമേ ഉള്ളൂ, പൂക്കളില്ലെന്ന്. അപ്പം നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. കമ്പുകൾ കുറച്ച് താത്തി വെട്ടി കൊടുക്കുക. വെട്ടി കൊടുക്കുമ്പോൾ തന്നെ ഉറപ്പായിട്ടും ചെടിക്ക് വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചതിന് ശേഷം സാഫ തേച്ച് കൊടുക്കുക. സാഫ് തേച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞുള്ളിൽ പുതിയതായിട്ട് നന പൊടുപ്പ് വന്നോളും. അത് കഴിഞ്ഞ് നന്നായിട്ട് പൂക്കൾ തന്നോളും. അതുപോലെ നമ്മുടെ വിത്തുകൾ ഉണ്ടാകുന്ന സമയമാണ്. വിത്തുകൾ ഉണ്ടാവുന്ന മൂത്ത് വരുന്ന ഒരു സമയത്ത് തന്നെ നമ്മൾ നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ വിത്തുകൾ പെട്ടെന്നത് പറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിത്തുകളെല്ലാം കെട്ടി വെക്കുക. നമ്മുടെ ചകിരിച്ചോറിലും കുറച്ച് മണലിലും കൂടി കൂടിയിട്ട് നമുക്ക് വിത്തുകളൊക്കെ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അഡീനിയം പ്ലാന്റ്സിൽ നന്നായിട്ട് പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ പൂക്കൾ കുറവാണെങ്കിൽ എന്തായാലും പ്രൂൺ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരും കേട്ടോ. മുട്ട വെച്ചിട്ട് നമുക്ക് ഒത്തിരി വളങ്ങൾ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവാനും പൂക്കൾ കൊഴിയാതിരിക്കാനും നന്നായിട്ട് പൂക്കൾ കളറായിട്ട് നന്നായിട്ട് പൂക്കൾ നിറയെ ഇങ്ങനെ കൊലച്ച് നിൽക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് മുട്ട. അപ്പോൾ മുട്ട നമുക്ക് മുഴുവനും ഒരു മുട്ട എടുത്തിട്ട് നമുക്ക് ചാരത്തിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുന്നത് നന്നായിട്ട് പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമുക്ക് മുട്ടയുടെ തൊണ്ട്, എല്ലുപൊടി മുട്ടത്തൊണ്ടും കൂടി പൊടിച്ചിട്ട് അതും നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ മുട്ടത്തൊണ്ട് നമ്മുടെ അഡീനിയം പ്ലാന്റിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തഴച്ച് വളരാനും നന്നായിട്ട് പൂവിടാനൊക്കെ മുട്ടത്തൊണ്ട് ഹെൽപ്പ് ചെയ്യും. മഴക്കാലമൊക്കെ വന്നതിന് ശേഷം നമ്മുടെ കോഡക്സിനൊക്കെ അതിൻ്റെ ആ ഒരു കട ചീയൽ രോഗം വരാറുണ്ട്. ഈ ഇലകളിൽ കാണുന്നത്. പിന്നെ അതുപോലെ മഞ്ഞ നിറം ഇല പൊഴിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ വരുന്നൊരു സമയത്ത് കൂടുതലായിട്ട് വെള്ളം നനച്ചു കൊടുക്കുമ്പോഴും കൂടുതലായിട്ട് മഴ കൊള്ളുമ്പോഴൊക്കെയാണ് നമ്മുടെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകുന്നത്. ആ സമയത്ത് നമ്മൾ നന്നായി ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുകയും കൂടുതൽ നനയ്ക്കൽ കുറയ്ക്കുകയും നോക്കുക. ഇപ്പം മഴ അല്ലെങ്കിൽ തന്നെ നമ്മൾ പൂക്കളുണ്ടാവുന്നില്ലെന്ന് വിചാരിച്ച് നന്നായിട്ട് നനച്ചു കൊടുക്കുന്നവരും നന്നായിട്ട് വളങ്ങൾ ഓവറായിട്ട് കൊടുക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഓവറായിട്ട് വളവും കൊടുക്കരുത്, ഓവറായിട്ട് വെള്ളവും കൊടുക്കരുത്. അടീനിയത്തിന് നന നോക്കി, അതായത് നമ്മുടെ ചെടിയുടെ ചോടിൻ്റെ ഈർപ്പം നോക്കിയിട്ട് മാത്രം ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. നല്ല വെയിലത്ത് നിൽക്കുന്ന ചെടിയാണെങ്കിൽ മാത്രം ചെറുതായിട്ടൊരു നേരം നനച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചെടിയുടെ കട പെട്ടെന്ന് ചീഞ്ഞ് പോവുകയും ചെയ്യും, പൂക്കൾ കൊഴിയുകയും ചെയ്യും, ഇലകളും പെട്ടെന്ന് പഴുത്തു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു സീസണിൽ നന്നായിട്ട് ശ്രദ്ധിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാണെങ്കിൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അഡീനിയം പ്ലാന്റ്സ് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും.